ഇതിനോടൊപ്പം ഉള്ളത് സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ആക്ടറാണ്, നമ്മുടെ എല്ലാവരുടെയും സ്വന്തം ഡിനോയ്. നമസ്കാരം.
Thank you.
ഇന്ന് സൂപ്പർ ഹിറ്റായ മിക്ക പടങ്ങളിലും നല്ല കഥാപാത്രം ഡിനോയ്ക്ക് വന്നിട്ട് പോലും ജാവയൊക്കെ ചെയ്യേണ്ട ടൈമിൽ അല്ലെ കൊറോണ വന്ന സമയത്ത് നഷ്ടമായി പോയിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
കളിയാക്കലുകളൊക്കെ നേരിട്ടിട്ടുണ്ട്?
നമുക്ക് അപ്രാപ്യമല്ലാത്തൊരു സ്ഥലത്തെ ഫ്യൂച്ചർ മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല.
പറ്റത്തില്ല. യെസ്.
അതിപ്പോ നിങ്ങൾക്ക് കിട്ടണ്ടാവൂലേ?
അയ്യോ അയ്യോ, അതെന്താ അതേ ഉള്ളല്ലോ. എനിക്ക് അങ്ങനത്തെ കളിയാക്കലുകളൊക്കെ വേണം, എന്നാലേ കയറിപ്പോകാനൊരു ത്വരയുള്ളല്ലേ.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല. കളിയാക്കാതെ ഇരുന്നാലും കയറി പോകാൻ പറ്റും.
കഴിവുണ്ടോ കയറിപ്പോവും.
കഴിവുണ്ടെങ്കിൽ കയറുള്ളല്ലോ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ ക്യാമറയ്ക്ക് മുന്നിൽ ഒരു പേടിയുമില്ല, ചെയ്യുന്ന പെർഫോം അതുപോലെ ചെയ്യും.
ഇല്ല ഇല്ല, അത് പേടിച്ചാ പിന്നെ നമുക്ക് ചെയ്- പിന്നെ എന്തിനാ നമ്മൾ വന്നേക്കണ?
ക്യാമറയ്ക്ക് ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. ഒരു പ്രണയം ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ശരിയാണോ?
ഇതാര് പറഞ്ഞ്?
ഞാൻ കേട്ടതാ.
ഇല്ലില്ല,
ദാണ്ട്
ഞാനൊരു ആംബിവേർട്ടാണ്. എനിക്ക് ഭയങ്കര കംഫർട്ടായി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര അടിപൊളിയാണ്.
ഈ ആംബിയ പെട്ടെന്ന് പറയുമ്പം കാണുന്ന പ്രേക്ഷകൻ ചിന്തിക്കും, അയ്യോ ഡിനോയ്ക്ക് അസുഖമാ, നാളെ ഇനിയും ആവശ്യം വരുവാ. ഇതിൻ്റെ ഓഡീഷൻ ടൈമിൽ നസ്ലിൻ ഇതിനു മുമ്പേ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടായിരുന്നു നസ്ലിനും പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
പക്ഷെ തണ്ണീർമത്തൻ ദിനമാണ് നസ്ലിന് ഒരു പുതുമ കൊണ്ടുവന്നത്.
അതെ അതെ അതെ.
ആ ഒരു നസ്ലിൻ്റെ വരവ് എങ്ങനെയായിരുന്നു?
ആദ്യം തന്നെ ഇവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇത് ചെയ്യാനായിട്ട്.
ആ
അതായത് ഇവന് കുറച്ച് വിറവലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവൻ വെള്ളമൊക്കെ ചോദിച്ചു. ആക്ച്വലി ഇവന് ഭയങ്കര ലൈക്കബിലിറ്റി ഉണ്ടാവും. വരുമ്പോ തൊട്ടേ നമുക്ക് ഇവൻ എന്തൊരു സംഭവമാണെന്ന് ഫീൽ ചെയ്യിപ്പിക്കും. അമ്മച്ചിനെ കൊണ്ട് തിയേറ്ററിൽ കാണിച്ചു കഴിഞ്ഞപ്പോ അമ്മച്ചി പറഞ്ഞ് ഇതെന്തിട്ട് ഇവൻ വീട്ടിൽ ചെയ്യണ പോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അമ്മച്ചി ഇറങ്ങിപ്പോയി.
ഓക്കെ ഓക്കെ ആ
അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു എക്സൈറ്റ്മെന്റോ ഒരു ഇതോ ഒന്നുമില്ല.
ആ
ഒരു ഇമോഷണൽ മൂമെന്റോ നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ അമ്മമാരുടെ ഒന്നുമില്ല.
ഇനി ഇപ്പോഴും ഡിനോയെ തേടി വരാത്ത കഥാപാത്രങ്ങളില്ലേ?
അതുണ്ടാവൂലേ? അതെന്ത് ചോദ്യമാണ്?
ഡിനോ ഇപ്പോഴും ഞങ്ങൾക്ക് മലയാളി പ്രേക്ഷകർക്കും അല്ലെ സിനിമയെ സ്നേഹിക്കുന്നവർക്കുമുള്ള ഒരു വിഷമം ഉണ്ടാക്കിയൊരു കാര്യം, മെജോയിൽ ഡിനോയുടെ കഥാപാത്രം വ്യത്യസ്തമായിരുന്നു കേട്ടോ. പക്ഷെ എന്തുകൊണ്ട് ആ ഒരു പടം അത്രമേൽ സക്സസ് ആയില്ല?